ഉണ്ടോ? ഒരു വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ ടൈൽസും 30,000 രൂപ, 35,000 രൂപ എന്ന് പറയുന്ന തുച്ഛമായ ചെലവിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ബ്രഹ്മാണ്ഡ ഷോറൂമിലാണ്. അതായത് നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ടൈൽസിൻ്റെയും ഗ്രാനൈറ്റിൻ്റെയും സ്റ്റോക്കിസ്റ്റ് ആയിട്ടുള്ള ഇവ ടൈൽസിലാണ്. ഇവ ടൈൽസിൻ്റെ സാരഥി നമ്മുടെ ലുക്മാൻ ബ്രോ ഉണ്ട്. ബ്രോ നമസ്കാരം.
നമസ്കാരം.
ഞാനിപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഒരു വീട്ടിൽ, അതായത് ഈ ഒരു നമ്മുടെ ഈ ഒരു ബ്രഹ്മാണ്ഡ ഈ ഒരു യാർഡൊന്ന് നോക്കിയേ, അതായത് കേരളത്തിലെ ടൈൽസ് മൊത്തം ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഏകദേശം ഒരു 50-60 കണ്ടെയ്നർ സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ.
സ്റ്റോക്ക് ഉണ്ടല്ലേ?
അതെ അതെ.
അതായത് ഞാനിപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വീട്ടിലത്തേക്കുള്ള ഒരു സാധാരണക്കാരന് പറ്റുന്ന, അതായത് നമ്മുടെ സബ്സ്ക്രൈബറിൽ സാധാരണക്കാർക്ക് പറ്റുന്ന ടൈൽസ് എല്ലാം വെറും 30 രൂപ, 35,000 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ടൈൽസ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതായത് ഒരു 800 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ആണെങ്കിൽ നമ്മളെ സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത് ഒരു 33 രൂപയാണ് സ്ക്വയർ ഫീറ്റിന്.
സ്ക്വയർ ഫീറ്റിന് വരുന്ന അതെങ്ങനെ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ടൈൽസ് ആണോ?
സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ ഇതിൽ രണ്ട് ടൈപ്പ് ക്വാളിറ്റി ഉണ്ട് നമ്മളിതിലിപ്പോൾ കറൻ്റ്ലി. അതിൽ സ്റ്റാൻഡേർഡും ഉണ്ട്, പ്രീമിയം ഉണ്ട്. പ്രീമിയമാണ് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി. അതിൽ പ്രീമിയത്തിൽ നമുക്കൊരു 35 മുതൽ 42 2x4 സൈസിൽ അവൈലബിൾ ഉണ്ട്.
ഓക്കെ, ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടിനകത്താണെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എടുക്കുകയാണെങ്കിൽ ഒരു ഈ പറയുന്ന 30-35 രൂപ ആവത്തുള്ളൂ
അതായത് അത് നമ്മൾ ടോയ്ലറ്റ്സ് ഒക്കെ അടക്കം വരികയാണെന്നുണ്ടെങ്കിൽ 33,000 രൂപയ്ക്ക് ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടിന് നമുക്ക് ഇവിടുന്ന് മെറ്റീരിയൽ എടുത്ത് പോകാൻ കഴിയും. അതായത് <clears throat> മാറ്റൊക്കെ 33-ലാണ് സ്റ്റാർട്ട് ചെയ്യണത്.
സ്റ്റാർട്ട് ചെയ്യുന്ന
പിന്നെ 34-ന്റെ ഉണ്ട്, 35-ന്റെ ഉണ്ട്, 36-ന്റെ ഉണ്ട്. അപ്പോൾ ഏകദേശം ആ റേറ്റിലേ വരുള്ളൂ. അതായത് ഇപ്പോൾ മൊത്തം 33 രൂപേൻ്റെ എടുക്കുകയാണെങ്കിൽ 33,000 രൂപ 1000 സ്ക്വയർ ഫീറ്റിന് ടോയ്ലറ്റൊക്കെ അടക്കം വരുന്ന വീടാണെങ്കിൽ അത് വരുള്ളൂ. ഇനി ഇൻ കേസ് ചിലത് 2000 ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 35 രൂപേൻ്റെ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 70,000 രൂപയ്ക്ക് മൊത്തം വീട് നമുക്ക് ചെയ്യാൻ കഴിയും.
ചെയ്യാൻ കഴിയും. അപ്പം ഇനി അങ്ങോട്ട് നിങ്ങൾ ഈ ഒരു വീട് നിർമ്മിക്കുന്നവരാണെങ്കിലും പുതിയ വീടിൻ്റെ ഫ്ലോറിങ് മാറ്റി ടൈൽസോ ഗ്രാനൈറ്റോ ഇടാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്തത്രയും ഓഫറാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാനും ഡിസൈനും കാര്യങ്ങളൊക്കെ കാണിക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്ക്, ഇത്രത്തോളം ഏരിയ ഉണ്ട്. എനിക്ക് തോന്നുന്ന ഞാൻ കൊല്ലത്ത് ഇത്രയും വലിയ ടൈൽസ് ഷോറൂം ഇതുവരെയ്ക്കും കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയ ഒരു ഹ്യൂജായിട്ട് നമ്മൾ പിന്നെ ക്ലയൻറ്റിന് വേണ്ടി പർച്ചേസ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പോയത്.
നമ്മൾ ഫാക്ടറികളിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസാണ്. അപ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ പ്രൈസ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
പർച്ചേസ്
പിന്നെ നമ്മൾ ഒരു <clears throat> godown സെറ്റപ്പാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എക്സ്പെൻസ് മാക്സിമം നമുക്ക് കവർ ചെയ്യാൻ പറ്റും. പിന്നെ ഓണേഴ്സായ ഞങ്ങളെല്ലാവരും ഒക്കെയാണ് സെയിൽസ് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യണത്.
നമ്മൾ മലപ്പുറമാണല്ലേ?
മലപ്പുറം
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഇവ ടൈൽസ് വേൾഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ചടയമംഗലത്തുള്ള, കൊല്ലം ഡിസ്ട്രിക്റ്റിൽ ചടയമംഗലത്തുള്ളതാണ്. ചടയമംഗലം ജംഗ്ഷന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഇവ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ്സ് വരുന്ന. നമുക്ക് രണ്ട് ഷോറൂം ഉണ്ടല്ലേ? എറണാകുളം ഉണ്ട്.
രണ്ട് ഷോറൂമുണ്ട്. പെരുമ്പാവൂർ ഷോറൂം വരുന്നുണ്ട്, കൊല്ലത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് കണ്ണൂരിലോട്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ പ്ലാനിങ് ഉണ്ട്, കൺഫേം ആയിട്ടില്ല.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ടൈൽസ് പരിചയപ്പെട്ടു പോകും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത് ഏതാ?
നമ്മൾ
നമുക്കിപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു 35,000 രൂപ ഈ പറയുന്ന പോലെ 1000 സ്ക്വയർ ഫീറ്റിന് ഒരു 35,000 രൂപയ്ക്ക് സാധാരണക്കാരന് എടുക്കാൻ പറ്റും. അത് മുതൽ നമുക്ക് തുടങ്ങിയാലോ എന്നാൽ?
ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പം ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും വിലക്കുറവിൽ നല്ല സ്റ്റാൻഡേർഡ്, നമ്മുടെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് വല്ലതും ഉണ്ടോ?
പ്രീമിയമാണ് ഏറ്റവും നല്ല ക്വാളിറ്റി. അതിന് നമ്മളത് 2x4 size ആണെങ്കിൽ നമ്മളതൊരു 35 36 മുതൽ 42 റേഞ്ച് വരെ വരുന്നുണ്ട്. പിന്നെ വരുന്നത് <clears throat> സ്റ്റാൻഡേർഡാണ്, അതിനാണ് 33 മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് ഏറ്റവും നല്ല ബ്രാൻഡ്സിൻ്റെ സെക്കൻഡ് ക്വാളിറ്റിയാണ്. അതായത് ക്വാളിറ്റി അല്ല, എന്താണ് സോർട്ടിംഗ് എന്ന് പറയാം. അതായത് സ്റ്റാൻഡേർഡ്, പ്രീമിയത്തിന് നേരെയുള്ള സ്റ്റാൻഡേർഡ്.
സ്റ്റാൻഡേർഡ്
അതിൽ നമ്മളെ ക്ലയൻസ് വന്നാൽ നമ്മൾ അതിൻ്റെ എന്താണ് ഫോൾട്ട് അല്ലെങ്കിൽ എന്താണ് ഈ സോർട്ടിങ്ങിലോട്ട് വരാനുള്ള കാരണം എല്ലതും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടാണ് കസ്റ്റമർക്ക് എടുക്കുന്നത്.
എടുക്കുന്നതല്ലേ?
അതായത് ഇതിലൊരു മൈന്യൂട്ട് ചെറിയ പിൻ ഹോൾസോ അല്ലെങ്കിൽ നേരിട്ട് കാണാൻ കഴിയുന്നതാണെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കും.
ഓക്കെ, അതൊക്കെ നമുക്ക് നേരിട്ട് കാണാം അല്ലേ ഇപ്പം? ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഏറ്റവും സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് വില കുറച്ച് വാങ്ങാൻ പറ്റുന്ന ടൈൽസുകൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. അതിനുശേഷം പ്രീമിയം ക്വാളിറ്റിയിലോട്ട് പോകാം അല്ലേ?
അതെ അതെ.
അപ്പോൾ അതാ നമ്മുടെ ആ പ്രീമിയം ക്വാളിറ്റി സാധനമായിരിക്കുന്ന ബ്രോ എൻ്റെ അടുത്ത് പറഞ്ഞ് ഈ ഒരു ഗ്രേഡ് തിരിക്കുമ്പോഴത്തേക്ക് ചെറിയ കണ്ണിന് കാണുന്ന സ്പോട്ടൊക്കെ ചിലപ്പം കാണാൻ പറ്റും, ചിലപ്പം കാണാൻ പറ്റത്തില്ലെന്ന്. ഇതിലെവിടെയാണ് ബ്രോ സ്പോട്ട്? ഇതിനകത്ത് എവിടെ സ്പോട്ട് അങ്ങനെ ഇത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ്.
ഇത് നമുക്ക് ഇത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ്. ഇതിന്
ഇതാണ് സ്ക്വയർ ഫീറ്റ് 33 രൂപ അല്ലേ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്?
33-ൽ സ്റ്റാർട്ടിങ് ചെയ്യണത്,
അതായത് 2x4 ആണ് 33 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് ഗ്ലോസി ഫിനിഷാണ് വരുന്നത് അല്ലേ?
ഗ്ലോസിലുണ്ട്, മാറ്റ് ഫിനിഷിലൊക്കെ നമ്മുടെ അടുത്ത് 33-ൽ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്ത രീതിയിലൊക്കെ ആയിരിക്കും ചെറിയൊരു സ്പോട്ട് വരുമ്പോഴത്തേക്ക് ആ ഒരു ഗ്രേഡിങ്ങിൽ ഒരു തരംതിരിവ് വരുന്നത് അല്ലേ?
അതെ അതെ. ഇതിപ്പോൾ ഇതിൽ സോർട്ടിങ് പല ടൈപ്പ് ഉണ്ട്. ഇതിപ്പോൾ 3 ഫീറ്റ് സോർട്ടിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല.
കഴിയത്തില്ല
ഒന്നും കൂടി അടുത്തോട്ട്, അതായത് ഒരു മനുഷ്യന് പറഞ്ഞാൽ മിനിമം 5 ഫീറ്റ് ഉണ്ടാവും. അതായത് അത്രയും മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും പിൻ ഹോൾസോ ചെറിയ പിൻ ഹോൾസോ അല്ലെങ്കിൽ പ്രിൻറ്റിങ്ങിൽ വരുന്ന എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കിലാണ് ഈ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്.
പറയുന്നത്.
ആ
പിന്നെ പ്രീമിയം ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ മൈന്യൂട്ടായിട്ടുള്ള ഒരു സംഭവം കാണത്തില്ല അതിൻ്റെ അകത്ത്
പ്രീമിയത്തിൽ ഇല്ലയെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതായത് ഇതൊക്കെ മാനുവലായിട്ടാണ് വരുന്നത്. പ്രീമിയത്തിൽ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. അതായത് വരാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണല്ലോ ഈ ഇതിലോട്ട് മാറ്റണത്.
മാറ്റുന്നതല്ലേ? ഓക്കെ, അപ്പോൾ അതാ ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ 33, അതായത് പല ഡിസൈനിൽ നമുക്ക് കളർ പിന്നെ കോൺട്രാസ്റ്റ് പല രീതിയിലുള്ള വരുന്നുണ്ടല്ലേ?
അതെ അതെ. അത് ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഏകദേശം ഒരു 300-400 ഡിസൈൻ തന്നെ 2x4 സൈസിൽ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഇത് മൊത്തം 2x4 അല്ലേ?
ഇത് ഫുള്ള്
ഓക്കെ, അപ്പോൾ 2x4 ടൈൽസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറും 33 രൂപ എന്ന് പറയുന്ന അടിപൊളി ഒരു റേറ്റിന് കിട്ടും. ഒരു ഈ പറയുന്ന പോലെ 800 സ്ക്വയർ ഫീറ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു 10-35,000 രൂപയ്ക്കകത്ത് നമുക്ക് ടൈൽസ് എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി ഒരു 10 ദിവസത്തെ ലേബർ കൂലി കൊടുത്തു കഴിഞ്ഞാൽ റെഡിയായി.
വിരിക്കാം വിരിക്കാം.
ഒരു 50,000 രൂപയ്ക്ക് ഫുള്ള് വീട് റെഡിയായി.
ഇത് എൻഡ്ലെസ് ഡിസൈനാണ് വരുന്നത്.
ഏതാണ്?
എൻഡ്ലെസ് ഈ മോഡൽ.
എൻലെസ്
അതായത് പല ഡിസൈൻ വരും. ഇതിലെങ്ങനെ വെച്ചാലും ഈ ഡിസൈൻ കണക്ട് ചെയ്ത് പോകും.
കണക്ട് ചെയ്ത് പോകും.
ഇതൊരു 35 റുപ്പി ഇല്ലല്ല, 35 റുപ്പീസിലാണ് നമ്മൾ ചേർത്ത് വിരിക്കുകയാണെങ്കിൽ ഗ്യാപ്പ് കാണിക്കില്ല.
അതായത് ഗ്യാപ്പ് കാണിക്കത്തില്ല വലുതായിട്ട്. ആ
അധികം എല്ലാവരും സ്പേസർ ഇട്ടിട്ടാണ് ചെയ്യുക. പക്ഷേ ഇത് വാൾസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ ഡിസൈന് ഒരു ഫുൾ സ്ലാബ് വിരിച്ച ഡിസൈൻ ഉണ്ടാവും. ഒരു 35 റുപ്പീസാണ് നമ്മൾ ഇതിനൊക്കെ മേടിക്കണത്.
ഓക്കെ, നമുക്ക് 2x4 മുതൽ എത്ര വലിയ സ്ലാബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
2x4-ൻ്റെ മുകളിലുള്ളത് 8 by 160.
160 വരുന്നുണ്ട്.
അതൊരു 44 റുപ്പീസ് മുതൽ നമുക്ക് കാണിക്കാം.
കാണിക്കാനുണ്ട്.
44 മുതൽ 48, സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആണെങ്കിൽ ഒരു 48 റുപ്പീസ് വരെ ഉണ്ട്. പിന്നെ 6x4 ഉണ്ട്. ഏറ്റവും ട്രെൻഡിങ് ആയത് 6x4 ആണ്.
6x4 അല്ലേ? ഓക്കെ. അപ്പോൾ അതാ ഇവിടെ തന്നെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ ഒരു ഗോഡൗണിൻ്റെ വലിപ്പം വെച്ച് ഇവിടുത്തെ ഇത് ഫുള്ള് ഇതാണ്ട് ഈ പറയുന്ന സ്റ്റോക്കിൽ തന്നെ നമ്മുടെ എല്ലാം മിക്സ്ഡ് ആയിട്ട് തന്നെ എല്ലാം നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയും പ്രീമിയം ക്വാളിറ്റിയും നല്ലൊരു രീതിയിൽ, വേറെ ഒന്നുമല്ല, എൻ്റെ അടുത്ത് ബ്രോ ആദ്യം വന്നപ്പോഴേ പറഞ്ഞു നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 33 രൂപയുടെ ടൈൽസ് ഈ പറയുന്നത് പോലെ പക്കാ പ്രീമിയം എന്നും പറഞ്ഞ് വിൽക്കാം. അതൊന്നുമല്ല, ഉള്ള കാര്യം ഉള്ളത് പറഞ്ഞിട്ടുള്ള സെയിലല്ലേ.
അതെ അതെ, നമ്മൾ ഫസ്റ്റ് കസ്റ്റമർ വരുന്ന, നമ്മൾ ഷോപ്പിൽ ഫസ്റ്റ് വരുന്ന കസ്റ്റമർ ഒരിക്കലും അന്നന്നെ എടുത്തു പോരില്ല. ഒരു 3-4 പ്രാവശ്യം വന്നിട്ട്, കാരണം ഒരു എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, അതായത് എന്തിനാ ഞാൻ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഇവിടെ നിന്ന് എടുക്കണം, കാരണം ഒരു ഡിസ്പ്ലേ സെക്ടർ സെറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതാ ഞാൻ ശ്രദ്ധിച്ച വ്യത്യസ്തത അതാണ്. അപ്പോൾ ഡിസ്പ്ലേ യൂണിറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള സാധനം നമുക്ക് വെച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതൊന്നുമല്ല, ഇത് നിങ്ങൾക്ക് തന്നെ വന്ന് ഗോഡൗണിൽ, നമ്മുടെ ഇത്രയും വലിയ ഗോഡൗണിൽ വന്ന് നേരിട്ട്
പർച്ചേസ് ചെയ്യാം. പിന്നെ അതേപോലെ എന്താണ്, അവരത്രയും റേറ്റ് മാർക്കറ്റിൽ അന്വേഷിച്ചിട്ടാണ് നമ്മളെ അടുത്തേക്ക് എല്ലാ ക്ലയൻസും വരുന്നത്.
വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ
അതായത് വേറൊന്നുമല്ല പറഞ്ഞു വെക്കുന്നത്, ഒരു 10 ഷോപ്പിൽ പോയിട്ട് ഇവിടെ വന്നാലും മതി ഇല്ലേ?
അതായത് എൻ്റെ ഒരു കൺസെപ്റ്റിൽ വെച്ചാൽ ഒരു 3-4 ഷോപ്പിൽ പോയാൽ നമുക്കൊന്നുകൂടി ബിസിനസ് ചെയ്യാൻ എളുപ്പമാണ്.
എളുപ്പമാണ്.
അത് പിന്നെ അതായത് ഒന്നും കൂടി എളുപ്പമാണ്.
ആദ്യമായിട്ടാണ് ഒരു കടക്കാരൻ പറയുന്നത് നിങ്ങൾ വേറെ ഒരു 10 ടൈൽസ് ഷോപ്പിൽ പോയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് ബിസിനസ് ക്ലോസ് ചെയ്യാൻ എളുപ്പമാണ്.
പുറത്തെ ഷോപ്പിനെ അപേക്ഷിച്ച് പുറത്തെ ഷോപ്പിനെ അപേക്ഷിച്ച് ഈ റേറ്റ് കുറഞ്ഞ് പറയണത് വെച്ചാൽ, അല്ലെങ്കിൽ ഞാൻ ഒരു 35 പറയുകയാണെന്നുണ്ടെങ്കിൽ ആ റേറ്റിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സാധനമുള്ളത്.
അത്രത്തോളം കോൺഫിഡൻ്റ് ആണല്ലേ
ഞാൻ ഈ പറഞ്ഞ പ്രൈസ് റേഞ്ചിൽ മെറ്റീരിയൽ നിങ്ങൾക്ക് 100% കിട്ടും.
സാധനമുള്ളത് കിട്ടും.
അതായത് നമ്മളൊരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ റേറ്റ് കുറച്ച് പറയണതല്ല, അത് ഈ റേറ്റിൽ എങ്ങനെ 100% ഗ്യാരണ്ടി നമ്മുടെ അടുത്ത് മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടും.
കിട്ടൂല്ലേ? ഓക്കെ. അപ്പോൾ എന്താ വെറൈറ്റി പാറ്റേണിലുള്ള ടൈൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. കാണിച്ചു പോകാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഓഫ് വൈറ്റ് വരുന്നുണ്ട്, അതേപോലെ തന്നെ എല്ലാം ഇപ്പോൾ കളറും ഒക്കെ ആണെങ്കിൽ വരുന്നുണ്ട്.
ഇതൊക്കെ ഇന്നലെ വന്ന സ്റ്റോക്കാണ്.
ഓക്കെ,
ഒരു 35 റുപ്പീസിന് സ്റ്റാൻഡേർഡ് 35 രൂപയുള്ളൂ.
ഇത് 35 രൂപയുള്ളൂ അല്ലേ?
ഇതിൽ ഇന്നലെ വന്നതിലാണ് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. കാരണം ബാക്കി അധികം നമുക്ക് ബോർഡ് കണ്ടാൽ അറിയാം, 20 പീസ്, 12 പീസ്, 60 പീസ് അധികം മെറ്റീരിയലും സോൾഡാണ്.
ഓക്കെ, അതാണ്ട് ഇവിടെ എല്ലാം മിക്ക പീസുകളും സോൾഡ് ഔട്ട് എന്നാണ് എഴുതിയിരിക്കുന്നത്. 12 ബോക്സ്, അതാണ്ട് ഇവിടെ 12 ബോക്സ്, ഇവിടെ 20 ബോക്സ് സോൾഡ് ഔട്ട്.
അപ്പോൾ
അപ്പോൾ എല്ലായിടത്തും ഇല്ല കേട്ടോ, പിന്നെ പോയടത്ത് മാത്രമേ എഴുതി വെച്ചുള്ളൂ.
കസ്റ്റമർ എന്നാലും എത്ര കസ്റ്റമർ വന്നാലും നമ്മളടുത്ത് കൊടുക്കാം.
നമുക്ക് കൊടുക്കാം. ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്കിപ്പോൾ ഈ ടൈൽസൊക്കെ ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് ഒരു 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 ബാച്ച് പിന്നെ ടൈൽസ് എടുത്തു, അപ്പോൾ അതിന് തികഞ്ഞില്ല, നമ്മളെ വീട് പണിക്ക് അത് തികഞ്ഞില്ല, വീണ്ടും ഒരു ബാച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കളർ കണ്ടിന്യൂഷൻ തന്നെ കിട്ടുമോ?
പ്രീമിയത്തിലാണെങ്കിൽ കിട്ടും. സ്റ്റാൻഡേർഡിൽ കിട്ടാൻ എന്താണ് ചാൻസ്, എന്താണ് നമ്മുടെ അടുത്ത് കിട്ടാൻ ചാൻസ് കൂടുതലുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ഗ്യാരണ്ടീഡ് കൊടുക്കില്ല, കാരണം
അതായത് ഇവൻ ഏതെങ്കിലുമൊക്കെ ഒരു പർട്ടിക്കുലർ മോഡൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പാടായിരിക്കും.
പാടായിരിക്കും.
ഓക്കെ, അപ്പം നമ്മൾ
ഇപ്പോൾ പഴയ പോലെ അങ്ങനത്തെ ബുദ്ധിമുട്ടില്ല. കാരണം നമ്മളെ എല്ലാ ലേബേഴ്സൊക്കെ നല്ല സ്കിൽഡ് ലേബേഴ്സ് ആയിട്ടുണ്ട്.
ഇപ്പോൾ എല്ലാം ഉണ്ട് സ്റ്റോക്ക്. ഓക്കെ, നമ്മൾ ടൈൽസിന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് ഡെലിവറി ചെയ്യാം?
നമ്മളത് വെച്ചാൽ ഇന്ന് വന്നാൽ ഇന്ന് തന്നെ ഞങ്ങൾക്ക് എടുത്ത് പോവാം.
എടുത്തു പോലെ.
നമ്മളത് ഡെലിവറി ഫ്രീ അല്ല, അത് അങ്ങനെ വേണ്ട. അതായത് ഏറ്റവും ലാസ്റ്റ് റേറ്റിനാണ് നമ്മൾ മെറ്റീരിയൽ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഡെലിവറി ചാർജ് ഫ്രീ അല്ല, അത് പാർട്ടീൻ്റെ സൈഡിൽ നിന്ന് അവർ ചെയ്യേണ്ടി വരും. നമ്മൾ അറേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും.
ഓക്കെ, വണ്ടി വേണമെന്നുണ്ടെങ്കിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുമല്ലേ?
കൊടുക്കും.
ഓക്കെ, അപ്പോൾ എല്ലാം വളരെ വ്യക്തതയോടുകൂടി പറയുന്നതാണ്. ഇത് ശരിക്കും മാർക്കറ്റിംഗ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്നും പറയേണ്ട കാര്യമില്ല അല്ലേ?
<laughs>
അപ്പോൾ എന്താണ് ഒരുപാട് ഈ പറയുന്ന 2x4 ഉണ്ട്. ഇവിടെ എല്ലാം 2x4 ആണ്. ഇത് 2x4 വരുമ്പോഴത്തേക്ക് ഇത് മാറ്റ് ഫിനിഷ് വരുന്നത് അല്ലേ? ഓക്കെ, ഈ മാറ്റ് ഫിനിഷൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ ആൾക്കാർ കൂടുതൽ?
ഇത് 33 റുപ്പീസാണ് വരുന്നത്.
33 അല്ലേ? ഓക്കെ, ഇത് മാറ്റ് ഫിനിഷാണ്. ഇതിൻ്റെ തന്നെ വേറെ കളർ പിന്നെ.
ഒരുപാടുണ്ട് ഈ മാറ്റ് ഫിനിഷിൽ ഏകദേശം ഒരു 100 ഡിസൈൻസ് സ്റ്റോക്ക് ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ അതായത് നേരിട്ട് നമ്മുടെ ഈ ഒരു ഷോറൂമിൽ ഈ ഒരു റേറ്റ് അറിഞ്ഞ് നേരിട്ട് തന്നെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെയാണ് ഓക്കെ,
വൺസ് ഒന്ന് വിസിറ്റ് ചെയ്യുക, എടുക്കണതും ഇതെടുക്കാത്തൊക്കെ കസ്റ്റമറെ.
വേറെ ഒന്നുമല്ല, നിങ്ങളൊരു 10 ഷോപ്പിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ഷോപ്പ് ഏറ്റവും ലാസ്റ്റായിട്ട് വന്നാൽ മതി അല്ലേ?
ആ അതെ അതെ.
ഏറ്റവും ലാസ്റ്റ് ഇവിടെ വരാവൂ, ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് പോവുകയും വേണം അല്ലേ? ഓക്കെ, അപ്പോൾ എന്താ ഇവിടെ എല്ലാം ഒരുപാട് വെറൈറ്റി 2x4 ഉണ്ട്. ഇപ്പോൾ ഈ 2x4 കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് പരിചയപ്പെടാനുള്ളത് ഏതാ?
ഇനി 2x4 കഴിഞ്ഞാൽ എന്താണ് 80 160 ആ സൈസുകൾ ഫുള്ള്.
80 160 അല്ലേ? ഓക്കെ, അപ്പോൾ അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് വലിയ കുറച്ചുകൂടെ ബിഗ് സ്ലാബ്സ് ആണ് പരിചയപ്പെടാൻ പോണത് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ കുറച്ചുകൂടെ ബിഗ് സ്ലാബുകൾ പരിചയപ്പെടാം. അതും ഞെട്ടിക്കുന്ന ഓഫറിൽ കൊടുക്കുമല്ലേ?
അതെ അതെ അതെ. നമ്മളത് ഓഫറല്ല, നമ്മളത് പ്രൈസ് തന്നെ ഓൾറെഡി കുറച്ചിട്ടാണ്.
കൊടുക്കാമല്ലേ? കുറച്ചിട്ട് കൊടുക്കുക.
അതായത് കസ്റ്റമർ വെറുതെ നമ്മൾ മീൻസ് അതായത് പറ്റിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ ലാഭമൊക്കെ എടുത്തിട്ട് തന്നെ കച്ചവടം
അതെ അതെ അതെ. ലാഭം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്. നമ്മൾ ഹോൾസെയിലായിട്ടല്ലേ ചെയ്യണത്.
ചെയ്യുന്നത്.
അപ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റി നമുക്ക് പോകണത്, പ്രോഫിറ്റ് ഉണ്ട്, അതിൽ നമ്മൾ ഹാപ്പിയാണ്, ഉള്ള പ്രോഫിറ്റിൽ ഹാപ്പിയാണ്.
കൊള്ള ലാഭമില്ല
പിന്നെ ഇല്ല കൊല്ലം അങ്ങനത്തെ ഒന്നുമില്ല, പ്രോഫിറ്റ് ഉണ്ട്, ബൾക്ക് അത് നല്ലൊരു പ്രോഫിറ്റ് ഇല്ല, പിന്നെ നമ്മൾ കുഴപ്പമില്ല, ഹാപ്പിയാണ്.
പ്രോഫിറ്റിൽ. ഓക്കെ, പലതുള്ളി പെരുവെള്ളം അല്ലേ?
ആ
അതായത് വലിയ കച്ചവടം ചെറിയ ലാഭം. അപ്പോൾ ആ ഒരു പോളിസിയിലാണ്. അതുകൊണ്ടാണ് ഇത്രത്തോളം കേരളത്തിൽ തന്നെ ഇത്രയും വലിയൊരു ടൈൽസ് ഷോറൂമിൽ നമ്മൾ വന്ന് നിന്ന് ഈ ഒരു ഓഫർ പറയുന്നത്. അപ്പം നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ബിഗ് സ്ലാബ്സ് ഇതാണല്ലേ?
അതെ.
അതുകൊണ്ട് ഇവിടെ ഒരുപാട്, അതായത് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് തീർക്കാൻ പറ്റാത്ത രീതിയിൽ സൈസിലുള്ള ടൈൽസും അതേപോലെയുള്ള കളർ പാറ്റേൺസും എല്ലാം ഉണ്ട്. ഇതൊക്കെ വരുമ്പോൾ സ്ക്വയർ ഫീറ്റ് എത്ര വരുന്നുണ്ട്?
ഇത് നമ്മളൊരു 44 മുതലാണ് നമ്മൾ സ്റ്റാർട്ടിങ് കൊടുക്കുന്നത്.
44 രൂപ മുതലല്ലേ? ഓക്കെ, അപ്പോൾ 40.
ഇത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ് വരുന്നത്,
ഇത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആണല്ലേ? ഇത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ പിന്നെ ഗ്ലോസി ഫിനിഷ് വരുന്നതല്ലേ?
ഗ്ലോസി ഫിനിഷ് വരുന്നതാണ്.
ഇതിൻ്റെ തന്നെ ബിഗ് സ്ലാബ് മാറ്റ് ഫിനിഷ് വരുന്നുണ്ടോ?
ഇത് മാറ്റ് ഫിനിഷാണ്.
ആ, ഇത് മാറ്റ് ഫിനിഷ് അല്ലേ? ഓക്കെ, അപ്പോൾ അതാ ഇത് വരുമ്പോഴത്തേക്ക്
ഇതൊരു 48 to 49 rupees വരെയാണ് നമ്മളിതിൽ ഇതുള്ളത്. നമുക്കിപ്പോൾ എല്ലാത്തിനും സ്പെസിഫൈഡ് റേറ്റ് പറയാൻ കഴിയില്ല, കാരണം അത്രയും സ്റ്റോക്ക് ഉണ്ടായതുകൊണ്ട്.
സ്റ്റോക്ക് ഉണ്ടായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ബിഗ് സ്ലാബ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ 42 മുതൽ
44 റേഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 44 രൂപ സ്ക്വയർ ഫീറ്റ് മുതൽ.
ഒരു 48 രൂപ നിങ്ങൾ ആ റേഞ്ച് വരെ ഉണ്ട്. എന്നാലും ഒരു 47 46-നൊക്കെ ഒരുവിധം എല്ലാ ഡിസൈൻസും നിങ്ങൾക്ക് കിട്ടും.
ഓക്കെ, ഞാൻ
ഇതിൽ ഒരു ചില സ്റ്റോക്കിൽ നമുക്ക് കാർവിങ് സീരീസ് ഒക്കെ വരുന്നതുകൊണ്ടാണ് 1-2 രൂപ കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്.
കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്. അതായത് ഡിസൈനിൽ പാറ്റേൺസിൽ ഇപ്പോൾ കാർവിംഗ് ഒക്കെ വരാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും വില കൂടി നിൽക്കുമോ?
ഈ സ്റ്റോക്കിൽ ഇപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി.
ഓ, അതാണ്ട് അതാണ്ട് കാണാൻ പറ്റത്തില്ല, ഒരു മൈന്യൂട്ടായിട്ടുള്ള, അത് ഒരിക്കലും ഒരു വീട്ടിലിട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിക്കത്തില്ല അല്ലേ? ഓക്കെ, ഇത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി അല്ലേ?
ഇത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി.
ഇത് വരുമ്പോൾ 44 വരും അല്ലേ?
ഇതൊരു 45 രൂപ, 5
45 രൂപ ആ റേറ്റ് വരും.
വേറെ ഒന്നുമല്ല, ഈ ഒരു ഇതാണത്തെ ഒരു സ്പോട്ട് മാത്രമേ കാണത്തുള്ളൂ അല്ലേ ഈ സ്റ്റാൻഡേർഡ്
ഇപ്പം നമ്മൾ ഈ സ്റ്റോക്കിൽ ഇതാണ് കണ്ടത്.
കണ്ടത്.
അപ്പോൾ മാക്സ്
അപ്പോൾ ഇതിൽ വലുതായിട്ടൊന്നും വരത്തില്ല. ഈ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്പോട്ട് തന്നെ ആയിരിക്കും മിക്കതിലും കാണുന്നതല്ലേ?
കാണുന്നത് ചിലപ്പോൾ ഇത് ബൾജിങ് ആയിട്ടാണ് വരുന്നത്, ചിലപ്പോൾ ചെറിയ പിൻ ഹോൾസ് ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ടല്ലേ? ഓക്കെ, അപ്പം നമുക്കിത് തന്നെ നമുക്ക് നമ്മുടെ പീസ് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അതോ ഒരു ബാച്ച് ഒരു പാക്കായിട്ട് തന്നെയാണ് വരുന്നത് അല്ലേ?
ഇത് പാക്ക് ചെയ്തിട്ടാണ് വരുന്നത്. എന്താണ് സെലക്ട് ചെയ്യാൻ നിങ്ങൾ അത്രയും സ്റ്റോക്ക് ഉണ്ടായതുകൊണ്ട്, അതായത് നിങ്ങൾക്ക് ലോഡ് ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നോക്കാം, അതിന് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ സെലക്ട് ചെയ്യാൻ ചില ഓരോ ഇത് നമുക്ക് സെലക്ട് ചെയ്യണോണ്ട് കുഴപ്പമുണ്ടല്ലോ, പക്ഷേ ഞങ്ങൾക്കിത് റീപാക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് അവിടുന്ന് അപ്പോൾ പിന്നെ ബ്രേക്കേജസ് കാര്യങ്ങളൊക്കെ ഈ ക്ലിപ്പൊക്കെ പോയാൽ ബ്രേക്കേജസ് വരാൻ ചാൻസ് ഉണ്ട്.
ഓ, ആ ഒരു ചാൻസ് ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെട്ടു പോവാം. ഇനി അടുത്ത നെക്സ്റ്റ് സ്ലാബുകൾ നമുക്ക് അടുത്ത നെക്സ്റ്റ് സൈസ് ഏതാണ് വരുന്നത്?
6x4 പരിചയപ്പെടാം.
6x4. Next 6x4 എന്ന് പറയുന്ന സൈസിൽ പരിചയപ്പെടാം. അപ്പോൾ എല്ലാ ഈ പറയുന്നതുപോലെ ഡിസൈനും നമുക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല, എന്നാലും മാക്സിമം നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഈ എപ്പിസോഡ് വഴി കാണിക്കാം അല്ലേ? ഇനി നമുക്ക് കുറച്ചുകൂടെ ഒരു ബിഗ് സ്ലാബ് പരിചയപ്പെടാം. 6x4 അല്ലേ? ഓക്കെ, അപ്പോൾ 6x4 എന്ന് പറയുന്നുള്ള ആ ഒരു സൈസിലുള്ള ബിഗ് സ്ലാബ്സ് ആണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോൾ 2x4 കണ്ടു, അതിന് തൊട്ട് മുകളിൽ കണ്ടു, ഇപ്പോൾ 6x4 വന്ന് നിൽക്കുന്നു. ഏറ്റവും നമുക്ക് ബഡ്ജറ്റിൽ നിൽക്കുന്നതും അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് ഈ പറയുന്നത് പോലെ വേസ്റ്റേജ് ഒന്നും വരാത്തത് ബിഗ് സ്ലാബ് സെലക്ട് ചെയ്യുമ്പോഴാണോ അതോ ഈ 2x4 ചെറിയ സ്ലാബിലോട്ട് പോകുമ്പോഴാണോ?
അത് വീടിൻ്റെ സൈസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വേസ്റ്റേജ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് നല്ല ഹോള് സ്പേസസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 6x4 ഒന്നും വേസ്റ്റേജ് വരാൻ ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല. അതായത് അത്യാവശ്യം നല്ല സ്ക്വയർ ഫീറ്റ് കൂടിയ വീടൊക്കെ ആണെങ്കിൽ വലിയ ടൈലുകൾ തന്നെയാണ് നല്ലതല്ലേ?
നല്ലത്. പിന്നെ ഇതിൽ എപ്പോക്സിൻ്റെ ഒക്കെ ചാർജ് കുറവായിരിക്കും, കാരണം ഈ ജോയിൻറ്റ് കുറവല്ലേ.
കുറവായിരിക്കും. ഓക്കെ ഓക്കെ,
ടോട്ടൽ നോക്കുമ്പോൾ ഇത് പ്രോഫിറ്റബിൾ ആണ്. പിന്നെ നമ്മളെ ഷോപ്പിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിക്കൊക്കെ ഒരു 47 റുപ്പീസ് മുതലാണ് 52, 53 റുപ്പീസ് വരെയാണ് ചാർജ് വരുന്നത്. അപ്പോൾ പ്രൈസ് വേരിയേഷൻ നോക്കുമ്പോൾ വലിയൊരു മാറ്റമൊന്നുമില്ല.
ചാർജ് വരുന്നു,
ഒരു 10 രൂപ 15 20 രൂപേൻ്റെ ഒക്കെ സ്ക്വയർ ഫീറ്റ് മേലുള്ളൂ.
മാറ്റമൊന്നുമില്ല,
അത് 1000 സ്ക്വയർ ഫീറ്റ് വേണമെങ്കിൽ 15,000 രൂപേൻ്റെ ഒക്കെ ചേഞ്ചസ് വരുള്ളൂ.
ചേഞ്ചസേ വരത്തുള്ളൂ അല്ലേ?
പിന്നെ ലേബർ ചാർജിൽ കുറച്ച് കൂടുതൽ വരും. ഒരു 6 രൂപ 7 രൂപ ഒക്കെ ആണ് എനിക്ക് തോന്നുന്നത് ഈ ഏരിയയിൽ ചാർജ് ചെയ്യണത് എക്സ്ട്രാ.
ഓക്കെ, ചാർജ് എക്സ്ട്രാ വരുന്നതല്ലേ? ഓക്കെ, അപ്പോൾ ഇത് 6x4, ഇതിപ്പം ഗ്ലോസി ഫിനിഷാണ്, ഇതിൻ്റെ തന്നെ മാറ്റ് വരുന്നുണ്ട്,
ഇതിന് നേരെ മാറ്റ് തന്നെ ഉണ്ട്, അവിടെ വരുന്നുണ്ട്.
അപ്പുറം ഇരിപ്പുണ്ടല്ലേ? ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു മാറ്റ് ഫിനിഷും കൂടെ കാണാം.
നേരെ മാറ്റ്
അപ്പോൾ നമുക്ക് എല്ലാം നിങ്ങൾക്ക് ഏത് നിങ്ങളുടെ പിന്നെ നിങ്ങൾ ഏത് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻറ്റീരിയർ ലെവലിൽ നിങ്ങൾക്ക് ഫ്ലോറിങ് ചെയ്യണോ അതിനനുസരിച്ചിട്ടുള്ള ബിഗ് സ്ലാബ്സ് ആണെന്നുണ്ടെങ്കിലും ചെറിയ സ്ലാബ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ടൈൽസുകൾ എല്ലാം അവൈലബിൾ ആണ്. ഇത് വരുമ്പോഴത്തേക്ക് നല്ല ഒരു മാറ്റ് ഫിനിഷാണ്, സാറ്റിൻ ഫിനിഷാണ് വരുന്നത് അല്ലേ?
സാറ്റിൻ ഫിനിഷാണ് വരുന്നത്.
അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ കൂടുതൽ പേരും ഈ ഗ്ലോസിലോട്ടാണോ പോകണോ അതോ മാറ്റ് ഫിനിഷിലോട്ടാണോ പോണത്?
ഈ പാറ്റേൺക്ക് കൂടുതലായിട്ട് വരുന്നുണ്ട്. അതായത് ഇതൊന്നും കൂടി നാച്ചുറലായിട്ട് തോന്നുന്നുണ്ട്.
വരുന്നുണ്ട്, നാച്ചുറൽ
ഇത് കാർവിൻ മാറ്റ് പ്ലസ് കാർവിനാണ്, സാറ്റിൻ പ്ലസ് കാർവിനാണ്. നിങ്ങൾക്ക് ഇവിടെ ഈ പ്രൊജക്ഷന് ശരിക്കും അറിയാൻ കഴിയും.
കാർവിങ്ങിനാണ്
അതൊന്നും കൂടി നാച്ചുറൽ, അത് കറക്റ്റ് ഇറ്റാലിയൻ മാർബിൾ വിരിക്കണ ഒരു ഡിസൈനിലോട്ട് ഇത് പോകുന്നതുകൊണ്ട് കൂടുതൽ എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ കുറച്ച് ന്യൂജൻ ആളുകളൊക്കെ ഇത് സെലക്ട് ചെയ്യുന്നുണ്ട്.
ഇത് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സേഫ്റ്റി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണോ നമുക്ക് കുറച്ചുകൂടെ സേഫ്റ്റി?
പിന്നെ എൻ്റെ ഒരു ഇതിലെന്ന് പറഞ്ഞു വെച്ചാൽ ഇതിൽ സ്ക്രാച്ചസ് വരാൻ ചാൻസ് കുറവാണ്.
ചാൻസ് കുറവ്, വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാനും പറ്റത്തില്ല അല്ലേ?
വരാൻ ഇല്ല. നമ്മളിപ്പോൾ എല്ലാവരും സ്ക്രാച്ച് പ്രൂഫ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്, അതായത് ഗ്ലോസി ടൈലുകളൊക്കെ. പക്ഷേ അത് എനിക്ക് അത്ര ഒരു 100% ഗ്യാരണ്ടി വരില്ല. ഇതിൽ മാറ്റിലാണ് വലിയ കമ്പനീസൊക്കെ സ്ക്രാച്ച് വരില്ല എന്ന് പറയണം, വരാനുള്ള ചാൻസ് കുറവ്.
വരുന്നത് വരത്തില്ല എന്ന് പറയുന്നത്. അതായത് വന്നു കഴിഞ്ഞാലും വലുതായിട്ട് എടുത്ത് അറിയാനും പറ്റത്തില്ല,
ഇതിലുള്ള സ്ക്രാച്ച് വരുന്ന മെറ്റീരിയൽ ഇതിൽ ഗ്രിപ്പ് കിട്ടൂല.
ഗ്രിപ്പ് കിട്ടത്തില്ല. അതേപോലെ തന്നെ തെന്ന് വീഴും എന്നുള്ള പേടിയും വേണ്ടല്ലേ?
ഇല്ല ഇല്ല, വേണ്ട.
ഓക്കെ, അപ്പോൾ മാറ്റ് ഫിനിഷ് എടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളാണ്. ഇനി അടുത്ത് തന്നെ നെക്സ്റ്റ് ഏത് സ്ലാബാണ് നമുക്ക് പരിചയപ്പെടാനുള്ളത്?
ഇനി
ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട് നമുക്ക് സ്ക്വയർ ഫീറ്റ് വരുമ്പോഴത്തേക്ക്?
ഇതിലൊരു 46 47 മുതൽ 50 സംതിങ് വരെ സ്റ്റാൻഡേർഡിൽ ക്വാളിറ്റിയിൽ വരുന്നുണ്ട്.
സ്റ്റാൻഡേർഡ് വരെ വരുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ നേരത്തെ നിങ്ങൾ 33 രൂപയുടെ തന്നെ സാധനം എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങളുടെ ഈ പറയുന്നത് പോലെ 2000 സ്ക്വയർ ഫീറ്റുള്ള ഒരു സാധാരണക്കാരൻ്റെ 1500 സ്ക്വയർ ഫീറ്റുള്ള വീടാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പറയുന്ന പോലെ പ്രീമിയം ടൈൽസ് തന്നെ ഇട്ട് കഴിഞ്ഞാലും വലിയ കോസ്റ്റൊന്നും ആവുന്നില്ലല്ലേ
ഇല്ല, പ്രീമിയം വരികയാണെങ്കിൽ ഇതിലൊരു 60 മുതൽ 65 70 റേഞ്ചിലാണ് നമ്മൾ പ്രീമിയം കൊടുക്കുന്നത് 6x4-ൽ.
കൊടുക്കുന്നത്. അതായത് മറ്റേതാകുമ്പോഴത്തേക്ക് നമുക്കൊരു 35 രൂപ 40 രൂപയ്ക്കകത്ത് കൊടുക്കാൻ പറ്റുന്നത് 2x4 കൊടുക്കുക
അത് 2x4 കൊടുക്കാൻ പറ്റും. ഇതിൽ ഈ സൈസിൽ വരുമ്പോൾ ഒരു 60 റുപ്പീസ് റേഞ്ചിലൊക്കെയാണ് നമ്മൾ ചാർജ് ചെയ്യണത്.
ചാർജ് ചെയ്യുന്നത്. നമുക്ക് എങ്ങനെ ഡെലിവറി ഓൾ കേരള എവിടെ വേണമെങ്കിലും കൊടുത്തൂടെ?
ഡെലിവറി ഫ്രീ അല്ല, കാരണം നമ്മൾ വെച്ചാൽ അത്രയും ബോട്ടം പ്രൈസിന് കൊടുക്കും.
ആ അല്ല, എന്നാലും ഇപ്പം നമ്മുടെ ഇപ്പം ഓൾറെഡി ഇപ്പം നമ്മുടെ ഓൾ കേരള ലെവലിലല്ല, ഇപ്പോൾ പ്രവാസികൾ എല്ലായിടത്തും ഉള്ളതാണ്.
നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ അധികം കസ്റ്റമർ അബ്രോഡുള്ള കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട്. ഫോട്ടോസ് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത്
അപ്പോൾ ഒരു വീട്ടിലത്തേക്കുള്ള ഫുള്ള് ഈ പറയുന്ന പോലെ ടൈൽസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിൽ സ്ഥലം വിഷയമല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ, അപ്പോൾ ഈ പറയുന്നത് പോലെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നുണ്ടല്ലേ നമുക്ക്.
അതെ അതെ.
ഓക്കെ, അത് ശ്രദ്ധിക്കുക. സാധാരണ ആരും പറയത്തില്ല. പിന്നെ നിങ്ങൾ ഇവിടെ വന്നിട്ട് പിന്നെ ഇവർ ഇത് പറയുമ്പോൾ അയ്യോ അത് വീഡിയോയിൽ പറഞ്ഞില്ലല്ലേ എന്ന് ആർക്കും ഒരു ബുദ്ധിമുട്ട് തോന്നാൻ പാടില്ല.
കാരണം ഡെലിവറി ചാർജിന് കൂടുതലൊന്നും വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരു വീടിനാകെ ഒരു 35,000 രൂപ അല്ലെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റിനാണ് 70,000 രൂപ വരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കാം. അതിലൊരു 3 രൂപയോ 4 രൂപ എക്സ്ട്രാ.
എക്സ്ട്രാ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
അതിലിപ്പോൾ ഒരു ബിസിനസ് മൈൻഡുള്ള ആളുകളാരും അവരതിൽ നിന്ന് കൊടുക്കില്ല, ഇതിലെ കസ്റ്റമർ ഇടുന്നിട്ടേ കൊടുക്കുള്ളൂ. അപ്പോൾ അവരെ ഞാൻ കൺസെപ്റ്റ് വെച്ചാൽ ആഡ് ചെയ്തിട്ടാണ് ഫുള്ള് നോക്കണത്, ഫുൾ എക്സ്പെൻസ്.
ഈ എല്ലായിടത്തും ഡെലിവറി ചാർജ് എല്ലാവരും എടുക്കുന്നുണ്ട് ഓൾറെഡി.
അപ്പോൾ ഞങ്ങളെ കൺസെപ്റ്റിൽ വെച്ചാൽ ഞങ്ങൾ തിങ്ക് ചെയ്യണം, അവർക്ക് കുറഞ്ഞിട്ട് ഏതെങ്കിലും വണ്ടി കിട്ടാണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ ചെയ്യാമല്ലോ.
ഓ ഓക്കെ, വേറെ ഒന്നുമല്ല,
കോൺട്രാക്ട് എഞ്ചിനീയേഴ്സൊക്കെ ആണെങ്കിൽ അവർക്ക് തന്നെ സ്വന്തം വണ്ടി ഉണ്ടാവും. അപ്പോൾ അത് പിന്നെ നമ്മൾ അതിൽ ചേഞ്ച് ചെയ്യണ ആവശ്യം
വണ്ടി ഉണ്ടാവും. ഓക്കെ, ഈ ഡെലിവറി ചാർജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടയൊന്നും വേണ്ട. ഇപ്പം നമ്മളിവിടെ നിന്ന് ഒരു 10-20 കിലോമീറ്റർ പോവുകയാണെന്നുണ്ടെങ്കിൽ കൂടി പോയാൽ 1000 1500 രൂപ കൊടുത്താൽ മതി വണ്ടി.
ചെറിയ എമൗണ്ട് വരുള്ളൂ.
ചെറിയ എമൗണ്ട് വരും.
25 പൈസ 50 പൈസ വരും.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്രയാണ് സൈസ് വരുന്നത് ബ്രോ?
ഇത് 80 160 ആണ്.
80 160 അല്ലേ?
160
80 160. ഇത് ഗ്ലോസി ടൈപ്പാണ്. ഇതിൻ്റെ ഈ പ്രീമിയം ഈ പറയുന്നത് പോലെ നമ്മുടെ കാർവിംഗ് സീരീസും എല്ലാം ഇറങ്ങുന്നുണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ കാർവിംഗ് സീരീസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ മൊറോക്കൻ സീരീസൊക്കെ നമ്മളിവിടെ ചിലവുള്ള ഐറ്റങ്ങൾ തന്നെയാണ്.
മൊറോക്കൻ സീരീസ് ഉണ്ട്. 2x2 നമ്മുടെ അടുത്തുള്ളത്. അതിന് പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത് 35 റുപ്പീസ്.
35 റുപ്പീസ് അല്ലേ? ഇതൊക്കെ ബിഗ് സ്ലാബ്. ഇതേതാ 6x4 തന്നെയാണോ?
ഇതൊക്കെ 6x4 ആണ് വരുന്നത്.
അതാണ്ട് ഇതെല്ലാം 6x4 ആണ്. 6x4-ൻ്റെ തന്നെ ഈ പറയുന്നത് പോലെ ആ അവിടെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഗ്ലോസി കാണാം. അതൊക്കെ വരുമ്പോഴത്തേക്ക് മാറ്റ് ഫിനിഷ് വരുന്നത് അല്ലേ?
ഇതിൽ മാറ്റ് ഉണ്ട്, കാർവിൻ ഉണ്ട്, എല്ലാ ഡിസൈനും ഉണ്ട്.
എല്ലാ ഡിസൈനും വരുന്നുണ്ടല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് ഇനി എവിടെയാണ് പോകേണ്ടുള്ളത്?
ഇന്ന് നമുക്ക് മൊറോക്കൻ സീരീസ് വേണമെങ്കിൽ കാണിക്കാം.
മൊറോക്കോ സീരീസ്.
വേറെ മൊറോക്കൻ സീരീസ് എങ്ങനെയാണ് ആൾക്കാർ അത്യാവശ്യമായിട്ട് ചൂസ് ചെയ്യുന്നുണ്ടോ?
അത് പാർട്ടീഷൻ ചെയ്ത ഏരിയകൾ, അപ്പോൾ കിച്ചൺ യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പാഷ്യോ ടൈപ്പ് ഏരിയകളിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ടല്ലേ. ഓക്കെ, നമുക്ക് ലേയിങ് സർവീസ് ഇല്ലല്ലോ, നമുക്ക് സെയിൽസ് മാത്രമല്ലേ ഉള്ളൂ.
ലേയിങ് സർവീസ് ഇല്ല.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത നമുക്ക് മൊറോക്കൻ സീരീസ് തന്നെ പോവാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കറങ്ങി അങ്ങ് പോവാം അല്ലേ?
ആ, അതെ
ഓക്കെ, അതാ ഇങ്ങനെ കറങ്ങി പോവാം. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം പോലുള്ള സ്റ്റോക്കുകൾ ഇത്രത്തോളം സ്റ്റോക്ക് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കളറാണോ ആ ഒരു രീതിയിലുള്ള കളറ് നിങ്ങൾ ഇൻറ്റീരിയർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലനുസരിച്ച് ഇൻറ്റീരിയർ ഡിസൈൻ പറയുന്നതിനനുസരിച്ച് 100% ടൈൽസ് നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ.
ഓക്കെ, അതാ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് പ്രീമിയം അല്ലേ?
ഇത് സ്റ്റാൻഡേർഡാണ്.
ഇത് സ്റ്റാൻഡേർഡാണ്. ഇത് സ്റ്റാൻഡേർഡാണ്.
ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റിങ് പ്രോബ്ലം വരുന്നത്.
ഓക്കെ, അതാണ്ട് ഇതാണ് ദാ ഈ ഒരു ചെറിയ ആ ഒരു ചെറിയൊരു പെയിൻറ്റ് ചെയ്തതിൻ്റെ ഒരു പാട് വീണതുപോലെയാണ്. അപ്പോൾ ഇതെല്ലാം 2x4 അല്ലേ?
2x4.
അതായത് 33 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, ഇത് ഹൈ ഗ്ലോസിയാണ്. ഒരു 36 37 റുപ്പീസ് വരും.
36 വരുന്നുണ്ടല്ലേ? ഓക്കെ, ഇത് ഹൈ ഗ്ലോസി അല്ലെന്നുണ്ടെങ്കിൽ 33 രൂപയ്ക്ക് ഉണ്ടല്ലേ?
33, 35 ആ റേറ്റിൽ വരുന്നുണ്ട്.
2x2 Moroccan സീരീസിലെ ടൈൽസുകളൊക്കെ നിങ്ങൾക്ക് അടിപൊളി ഒരു റേഞ്ചിൽ കിട്ടും. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നല്ല അടിപൊളി ഡിസ്കൗണ്ടിൽ. അതായത് മൊറോക്കൻ സീരീസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒരു വ്യത്യസ്തത കാണും ഇല്ലേ bro? Lukman bro, Moroccan series ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇത് പ്രീമിയത്തിൽ നമുക്ക് 35 റുപ്പീസാണ്.
35 റുപ്പീസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പം മൊറോക്കൻ സീരീസ് അതേപോലെ തന്നെ ഈ പറയുന്നത് പോലെ നമുക്ക് നമ്മുടെ മേജർ ബ്രാൻഡുകൾ നമ്മൾ ഏതൊക്കെയാണ് ചെയ്യുന്നത്? എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ടോ?
നമ്മളത്തെ എല്ലാ ലീഡിങ് ബ്രാൻഡ്സും ഉണ്ട്.
ഓക്കെ,
ഇപ്പോൾ അക്കോഡ് എല്ലാ ബ്രാൻഡ്സും ഉണ്ട്.
എല്ലാ ബ്രാൻഡ്സും ഉണ്ടല്ലേ? അപ്പോൾ എല്ലാവരുടെയും പേര് ചിലപ്പോൾ ആരുടെയെങ്കിലും പേര് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പം വിഷയം വരുന്നത് കൊണ്ട് നമ്മൾ എല്ലാവരുടെയും പേര് പറയുന്നില്ല. പക്ഷേ ലീഡിങ് ആയിട്ടുള്ള എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. അതേപോലെ തന്നെ ക്ലാഡിങ് ടൈൽസും ഉണ്ട് അല്ലേ?
അതായത് ലാറ്ററൈറ്റ് ക്ലാഡിങ് ഉണ്ട്. ഇനി സെറാമിക്കിലാണെങ്കിൽ എല്ലാ ക്ലാഡിങ് ഉണ്ട്, പോർച്ച് ടൈൽസ് ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? അതായത് ഒരു വീട്ടിലത്തെ ഫ്ലോറിങ്ങിന് വേണ്ടിയിട്ട് ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും പറ്റിയ എല്ലാ ടൈൽസുകളും നമ്മളെ കയ്യിലുണ്ടല്ലേ?
നമ്മളടുത്ത് പേവിങ് സ്റ്റോൺസ് ഉണ്ട്. ഇനി ഒന്നുകൂടി റേഞ്ച് കൂടി കസ്റ്റമർക്കാണെങ്കിൽ ഇറ്റാലിയൻ മാർബിൾ വേണമെങ്കിൽ ഇറ്റാലിയൻ മാർബിൾ സപ്ലൈ ഉണ്ട്.
സപ്ലൈ ഉണ്ട്.
പേവിങ് സ്റ്റോൺ ഒക്കെ നമ്മൾ എന്താണ് ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ്.
ഓക്കെ, ഈ കിച്ചൺ സ്ലാബുകളൊക്കെ എങ്ങനെയാണ് നമുക്ക്
അപ്പോൾ നമ്മൾ കിച്ചൺ സ്ലാബ് എന്ന് വെച്ചാൽ നമ്മളത് ഏകദേശം ഒരു 90 റുപ്പീസ് മുതൽ ഗ്രാനൈറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ഈ ടൈൽസ് എങ്ങനെയാണ്? ടൈൽസിന് കിച്ചൺ സ്ലാബ് പ്രത്യേകം ഇറങ്ങുന്നില്ലേ ഇപ്പം?
ടൈൽസിന് ഞാൻ ഈ വെർട്ടിഫൈഡിന് ഞാൻ അത്ര സജസ്റ്റ് ചെയ്യണില്ല.
ഓക്കെ, നമുക്ക്
15 mm ഒക്കെ ആണെങ്കിൽ ഓക്കെ ചെയ്യാം.
ഓക്കെ കൂടുതലും ഏറ്റവും ഒരു കുറച്ച് അത്യാവശ്യം ഹാർഡായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ഗ്രാനൈറ്റ് ടോപ്പ് തന്നെ അല്ലേ?
ഏറ്റവും നല്ലത് നമ്മൾ ഗ്രാനൈറ്റാണ്. അഫോർഡബിൾ ആയിട്ടുള്ളത് ഗ്രാനൈറ്റാണ്.
ഗ്രാനൈറ്റ് ടോപ്പ് തന്നെ
50 mm പോകുമ്പോൾ ഒന്നും കൂടി പ്രൈസിങ് കൂടും.
പ്രൈസ് കൂടുമല്ലേ?
പിന്നെ ലാസ്റ്റിങ്ങും കുറേ
ഓക്കെ, അപ്പം നമുക്ക് കിച്ചൺ ഗ്രാനൈറ്റ് സ്ലാബുകൾ നമുക്കിവിടെ ഇല്ലേ?
ഗ്രാനൈറ്റ്സ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഗ്രാനൈറ്റ് സ്ലാബ് നിങ്ങൾക്ക് അതേപോലെ കിട്ടും. ഇനി അടുത്ത് നമുക്ക് നെക്സ്റ്റ് എന്തുവാ നമുക്ക് പരിചയപ്പെടാനുള്ളത് ബ്രോ?
നമുക്ക് ഗ്രാനൈറ്റ്സ് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കാണാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഗ്രാനൈറ്റും കാര്യങ്ങളും അതിൻ്റെ റേറ്റും കാര്യങ്ങളും എന്താണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് അടുത്ത നെക്സ്റ്റ് ഗ്രാനൈറ്റിനെ കുറിച്ച് പരിചയപ്പെടാം. ഫാക്ടറി വിലക്കുണ്ടല്ലോ, രാജസ്ഥാനിലെ ഫാക്ടറി വിലയ്ക്ക് ഗ്രാനൈറ്റ് വേണോ? നല്ല കിടിലൻ അടിപൊളി ഗ്രാനൈറ്റ് ഫാക്ടറി വിലയ്ക്ക് നല്ല അടിപൊളി ഗ്രാനൈറ്റ് കിട്ടും. അത് നമുക്ക് ഗ്ലോസി ഫിനിഷ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിതാ മാറ്റ് ഫിനിഷിൻ്റെ വലിയ വലിയ സ്ലാബുകൾ, ഗ്രാനൈറ്റ് സ്ലാബുകൾ വരുന്നുണ്ട്. അതും രാജസ്ഥാൻ പ്രൈസിന്, രാജസ്ഥാൻ്റെ കോറിയിലെ പ്രൈസിന് നിങ്ങൾക്ക് മാർബിളും അതേപോലെ തന്നെ ഗ്രാനൈറ്റും ടൈൽസും എല്ലാം നമ്മുടെ ഇവ ടൈൽസ് വേൾഡ് Chadayamangalam, കൊല്ലത്തെ അല്ല കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ സ്ഥാപനം. അതേപോലെ തന്നെ 2x4-ൻ്റെ ഒക്കെ ഉണ്ടല്ലോ, നല്ല ഹൈ ഗ്ലോസി ഫിനിഷിലുള്ള നല്ല സ്റ്റാൻഡേർഡ് കിടിലൻ ടൈൽസ് ഇരിപ്പുണ്ട്. ഞാൻ ഈ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നുണ്ടെങ്കിൽ സാധനം കാണുമ്പോൾ നിങ്ങൾക്ക് പ്രീമിയം ആയിട്ട് തന്നെ ഫിനിഷ് ഫീൽ ചെയ്യും. അത്രത്തോളം പ്രീമിയം ആയിട്ടുള്ള ഹൈ ഗ്ലോസി ആയിട്ടുള്ള സാധനമാണ്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു 37 രൂപ വരും അല്ലേ?
37 38 റേഞ്ചിൽ വരും.
37 രൂപ 38 രൂപ റേഞ്ച് വരും. നമുക്ക് 2x4 start ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വെറും 33 രൂപയ്ക്ക് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, 33 രൂപ ടൈൽ ഇതുണ്ടോ?
ഇതൊക്കെ 33 രൂപ.
ഇതൊക്കെ 33 അല്ലേ? ദാണ്ട ഇതൊക്കെ വരുമ്പോഴത്തേക്ക് സ്ക്വയർ ഫീറ്റ് 33 രൂപയാണ്. ഇത് മാറ്റ് ഫിനിഷ് വരുന്നുണ്ട്, അതിൻ്റെ ഗ്ലോസി വരുന്നുണ്ട്, സെമി ഗ്ലോസി വരുന്നുണ്ട്, ഹൈ ഗ്ലോസി വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
സെമി ഗ്ലോസി, ഹൈ ഗ്ലോസി അങ്ങനെയുള്ള എല്ലാ ഇതും വരുന്നുണ്ട്. ദാണ്ട ഇതൊക്കെ വരുമ്പോഴത്തേക്ക് 2x4-ൻ്റെ നല്ല കിടില. ഇത് മാറ്റ് ഫിനിഷ് തന്നെയല്ലേ വരുന്നത്? മാറ്റ് ഫിനിഷ് എന്നല്ലേ പറയുന്നത്?
മാറ്റ് പ്ലസ് കാർവിംഗ് ആണ്.
കാർവിംഗ് ആണല്ലേ? ഇതാണ് കാർവിംഗ് സീരീസ് വരുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റ് ആണെന്ന് തോന്നിക്കുന്ന രീതിയിലല്ലേ?
അതെ അതെ അതെ.
ഇത് ഗ്ലോസി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ കറക്റ്റ് ഗ്രാനൈറ്റ് ആണെന്നേ പറയത്തുള്ളൂ അല്ലേ?
ഇറ്റാലിയൻ മാർബിൾ ഡിസൈനാണിത്.
ഡിസൈനാണ് വരുന്നല്ലേ? അപ്പോൾ ഇറ്റാലിയൻ മാർബിളിൻ്റെ കാര്യം കൊണ്ട് നമുക്ക് ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, എല്ലാം എല്ലാം അതുണ്ട്.
അപ്പോൾ ഇറ്റാലിയൻ മാർബിൾസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് നമുക്ക് കൊമേഴ്ഷ്യൽ സ്പേസ് എവിടത്തേക്ക് വേണമെങ്കിലും നമുക്ക് ബൾക്കായിട്ട് ലാർജ് സ്കെയിലിൽ കൊടുക്കാൻ പറ്റുമല്ലോ.
ഒരു 600 700 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ എത്രയും കൊടുക്കാം.
എത്ര വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കുക. അതിനിപ്പം 2000 3000 4000 5000 സ്ക്വയർ ഫീറ്റോ, ഇനി 10,000 സ്ക്വയർ ഫീറ്റ് അല്ല 50,000 സ്ക്വയർ ഫീറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും റെഡി സ്റ്റോക്ക് നമുക്കിവിടെ കാണും അല്ലേ?
അത് ടൈൽസിൻ്റെ കേസിൽ സ്റ്റോക്ക് ഉണ്ടാവും.
സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഹൈ ഗ്ലോസി അല്ലേ?
അതെ, ഹൈ ക്ലോസ്.
അതാണ്ട് ഇത് ഹൈ ഗ്ലോസി ആണ്. ഇതെല്ലാം 37 രൂപയൊക്കെയാണ് വരുന്നത് അല്ലേ?
37 38 റേഞ്ച്.
37 രൂപ 38 രൂപ റേഞ്ചാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതാ ഈ ഒരു സാധനമൊക്കെ ഈ പറയുന്ന പോലെ ഒരു ഇപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ്, ഇപ്പോൾ ഒരു സാധാരണപ്പെട്ടവൻ്റെ ഒരു വീടാണെങ്കിൽ ഒരു 2 ബെഡ്റൂമും ഒരു ഈ പറയുന്ന പോലെ ഡൈനിങ് സ്പേസും ഒരു ചെറിയ ലിവിങ്ങും ഈ ഒരു കിച്ചണും എല്ലാം കൂടെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു ഈ പറയുന്നത് പോലെ എത്ര സ്ക്വയർ ഫീറ്റ് വേണ്ടി വരുമായിരിക്കും?
ഒരു വീട് 2 ബെഡ്റൂമിൻ്റെ ഒക്കെ ആണെങ്കിൽ ഒരു 800 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ.
800 സ്ക്വയർ ഫീറ്റ്.
പിന്നെ ടോയ്ലറ്റ് ഒരു 150, ഒരു 1100 സ്ക്വയർ ഫീറ്റ്.
ഓക്കെ, എല്ലാം കൂടെ ഈ സ്റ്റാൻഡേർഡ് ഇത്രയും പ്രീമിയം സാധനം ഇട്ട് കഴിഞ്ഞാൽ ഒരു 50,000 രൂപയ്ക്ക് വിൽക്കുമോ?
അത്രയൊന്നും ആവില്ല.
അത്ര ആവത്തില്ല.
ഇല്ലല്ല.
ഇതാണക്കത്തെ ടൈൽസ് ഇട്ടാ. ആണ്ട് നിങ്ങൾ നോക്കിയോ, ഇത്രത്തോളം ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നിങ്ങൾക്ക് വെറും 50,000 രൂപ താഴ്ത്തി ഈ പറയുന്ന പോലെ 2 ബെഡ്റൂമിൻ്റെ വീടിൻ്റെ ബാത്റൂം ഉൾപ്പെടെ ഇടാം അല്ലേ?
അതെ അതെ. ഇത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ് വരുന്നത്.
സ്റ്റാൻഡേർഡ്
ഇതിനൊരു 37 രൂപ 38 രൂപ വരും. അപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ 38,000 37,000 രൂപ.
വരുന്നുണ്ട്,
പിന്നെ ഒരു 40,000 രൂപ രൂപയൊക്കെ വരുള്ളൂ.
അത്രേ വരത്തുള്ളൂ. അതായത് ഈ ഒരു 40,000 രൂപ. അതായത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ടൈൽസും ദാ ഇത്രത്തോളം അടിപൊളി സ്റ്റാൻഡേർഡ് ആണെന്നുണ്ടെങ്കിൽ നല്ല പ്രീമിയം ക്വാളിറ്റി ടൈൽസ് ഒരു വീട്ടിലത്തേക്ക് നിങ്ങൾക്ക് വെറും 35,000 40,000 രൂപയ്ക്ക് അകത്തേ വരത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇത്രത്തോളം അപ്പോൾ സാധാരണക്കാരനും ഇതൊക്കെ വാങ്ങിച്ചിടാൻ പറ്റൂല്ലേ?
<laughs>
പണ്ടത്തെ പോലെ തന്നെ നമ്മുടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലോട്ടൊന്നും പോകണ്ട, ഇത്രയും പക്കാ പ്രീമിയം ക്വാളിറ്റിയിലും നമുക്ക് സാധാരണക്കാരന് ചെയ്യാം.
നമ്മുടെ അടുത്ത് പ്രീമിയം വരുന്നത് 42 വരെയാണ് മാക്സിമം പ്രീമിയം റേറ്റ് വരുന്നത്.
മാക്സിമം വരുന്നതല്ലേ?
സ്റ്റാൻഡേർഡിനും പ്രീമിയത്തിനും ചെറിയ ചെറിയ പ്രൈസ് മാറ്റമുള്ളൂ.
ഓക്കെ, അപ്പോൾ ഈ പറയുന്ന പോലെ ചെറിയൊരു വീട് ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ 50,000 രൂപയും
പ്രീമിയം ഇട്ടാലും എന്താണ് 1000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഒരു <clears throat> 38,000 രൂപ ആ റേഞ്ചിലൊക്കെ തന്നെ വരുള്ളൂ.
വരത്തുള്ളൂ. ഒരു എത്ര ദിവസത്തെ പണിയാണോ ആയിരിക്കും? ഒരു 10 ദിവസത്തെ പണിയാണോ പണിക്കാർക്ക്?
അത്ര ദിവസമൊന്നും വരില്ല.
വരത്തില്ല. എന്നാലും ചെറിയ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ അങ്ങനെയൊക്കെയാണ്
ഒരു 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 200 250 സ്ക്വയർ ഫീറ്റൊക്കെ ആവറേജ് ഒരാൾ ഒരു ദിവസം പണി ചെയ്യും.
പണി ചെയ്യും അല്ലേ?
പിന്നെ ഇപ്പോൾ സ്ക്വയർ ഫീറ്റിനാണല്ലോ പ്രൈസ് വരുന്നത്, അപ്പോൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, അപ്പോൾ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് എന്തുകൊണ്ടും നമ്മുടെ ഇവ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ്സ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി കിട്ടും. അപ്പോൾ നമ്മുടെ നമ്പരും ഡീറ്റെയിൽസും എല്ലാം നമ്മുടെ തൊട്ട് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലുക്മാൻ ബ്രോയെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. നിങ്ങൾക്ക് പ്രവാസികളാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഡിസൈൻ വേണമെങ്കിൽ വാട്സപ്പിൽ കാണിച്ചു കൊടുക്കാമല്ലോ,
എല്ലാ വീഡിയോസ് ചെയ്യുക, <clears throat> videos അയച്ചു കൊടുക്കുക, ഫോട്ടോസ് അയച്ചു കൊടുക്കുക. ഇനി അവരാരെങ്കിലും അവരാളുകളായിട്ട് എഞ്ചിനീയേഴ്സോ വീട്ടിൽ നിന്നൊക്കെ ആര് വന്നാലും നമുക്ക് ചെയ്യാം.
ഫുൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓൾ കേരള ലെവലിൽ ഇവ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ്സ് നിങ്ങൾക്ക് ഡെലിവറി തരും. ഈ പറയുന്ന പോലെ ഒരു വീട് വെറും 35,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ടൈൽസ് ഇട്ട് അതിമനോഹരമാക്കാം, അതും പ്രീമിയം ലെവലിൽ. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം ഓഫർ വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ബ്രോ ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു.
Happy new year.